Keralam കണ്ട ഏറ്റവും ക്രൂരനായ സീരിയൽ കൊലയാളി ആരാണെന്ന് ചോദിച്ചാൽ പലരും പറയുക റിപ്പർ ചന്ദ്രൻ്റെ പേരായിരിക്കും. പിന്നീട് ചിലപ്പോൾ റിപ്പർ ജയാനന്ദൻ്റെ പേര് കടന്നു വരും. എന്നാൽ ഇവരെ പോലെ തന്നെ കേരളത്തിൽ ഭീതി വിതച്ചൊരു സൈക്കോപാത്തായ സീരിയൽ കൊലയാളിയാണ് മൊട്ട നവാസ്. കൊല്ലം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ് മൊട്ട നവാസ് ജനിച്ചത്. മയക്കുമരുന്നിന് അടിമയായ ഇയാൾ ഒരു മനോരോഗി കൂടിയായിരുന്നു. സാധാരണയായി വൈകിട്ട് എട്ട് മണിക്ക് ഈ നവാസ് ഉറങ്ങാനായി പോകും. പിന്നീട് അർദ്ധരാത്രിയിൽ ഉറക്കമുണർന്ന് കറങ്ങി നടന്നിരുന്ന ഇയാൾ ഇരകളെ തേടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ മൊട്ട നവാസ് തൻ്റെ കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടു. രാജശേഖരൻ എന്ന വ്യക്തിയെയാണ് നവാസ് ആദ്യം കൊലപ്പെടുത്തിയത്. ഇതിനെ സാക്ഷികളൊന്നും ഉണ്ടായിരുന്നില്ല. ആ വർഷം തന്നെ നവാസ് ജയിലിലായെങ്കിലും മതിയായ തെളിവുകൾ ഇല്ലെന്ന കാരണങ്ങളാൽ അയാൾ ജയിലിന് പുറത്തിറങ്ങി. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ഷമീർ എന്നയാളെ കൊലപ്പെടുത്തിയതിന് നവാസ് വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഈ രണ്ട് കൊലപാതകങ്ങളും കൊല്ലം ജില്ലയിലാണ് നടന്നത്. ആദ്യത്തേത് മുണ്ടക്കല്ലിലും രണ്ടാമത്തേത് കാരിക്കോട്ടിലും. ജയിലിൽ നിന്നിറങ്ങിയ നവാസ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തൻ്റെ കൊലപാതക പരമ്പര വീണ്ടും ആരംഭിക്കുന്നത്. രാത്രിയിൽ കൊല്ലം ജില്ലയിലെ തെരുവുകളിൽ ഉറങ്ങുന്ന ആളുകളെയാണ് അയാൾ ലക്ഷ്യം വെച്ചത്. മൂർച്ചയുള്ള നല്ല കനമുള്ള പാറകൾ പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അഞ്ചു പേരെയാണ് അയാൾ കൊന്നുതള്ളിയത്. ഇതിൽ ആദ്യ രണ്ട് കൊലപാതകങ്ങൾ നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ആദ്യത്തെ ആഴ്ചയിലാണ്. ജൂൺ ആറിന് എസ് പി ഓഫീസിന് കീഴിൽ ഉറങ്ങുകയായിരുന്ന അറുപത്തഞ്ച് വയസ്സുകാരനെയാണ് നവാസ് കൊലപ്പെടുത്തിയത്. നവാസിൻ്റെ രണ്ടാമത്തെ ഇരയായത് അപ്പുക്കുട്ടൻ ആചാരി എന്ന ആളാണ്. ഒരു കടയുടെ വരാന്തയിൽ വെച്ച് നവാസ് കണ്ടുമുട്ടിയ അപ്പുക്കുട്ടൻ ആചാരിയെ കഴുത്തിൽ കുത്തിയാണ് അയാൾ കൊലപ്പെടുത്തിയത്. ഈ മരണങ്ങൾക്ക് പിന്നിൽ നവാസാണെന്ന് പോലീസ് സംശയിച്ചു. എന്നാൽ അറസ്റ്റിലായപ്പോൾ ഒരു മാനസിക രോഗിയെ പോലെയാണ് അയാൾ പെരുമാറിയത്. അതോടെ പോലീസ് അയാളെ തിരുവനന്തപുരത്തുള്ള ഒരു മാനസിക അഭയകേന്ദ്രത്തിൽ അഡ്മിറ്റ് ചെയ്തു. പിന്നീട് അവിടുത്തെ മനോരോഗ വിദഗ്ധർ ഡോക്ടർമാർ നവാസിനെ മാനസികമായി ആരോഗ്യവാനാണെന്ന് കണ്ടെത്തുകയും അവിടെ നിന്നും ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. എന്നാൽ വളരെ വൈകിയാണ് പോലീസ് ഇയാളുടെ ഡിസ്ചാർജ് വിവരങ്ങൾ അറിയുന്നത്. നവാസിൻ്റെ ക്രിമിനൽ മൈൻഡ് കണ്ടെത്താൻ ആ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. അവിടെ നിന്നും ഡിസ്ചാർജായ നവാസ് വീണ്ടും കൊല്ലത്തേക്ക് എത്തി. ആഗസ്റ്റ് മാസത്തിന് മുൻപായി മൂന്ന് കൊലകൾ കൂടി നവാസ് നടത്തി. ബോണ്ടൻകുമാർ, തങ്കപ്പൻ, സർദാസനൻ എന്നിവരാണ് നവാസിൻ്റെ കയ്യിൽപ്പെട്ട് മരിച്ചത്. പോലീസ് വളരെ കൃത്യമായി അന്വേഷണം നടത്തുകയും രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ രണ്ടിന് നെഹ്റു പാർക്കിൽ നിന്ന് നവാസിനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഇപ്പോൾ ശിക്ഷ കാത്ത് കഴിയുകയാണ് മൊട്ട നവാസ്. പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങളോ നേടാനല്ല നവാസ് ഈ കൊലകൾ ചെയ്തത്. ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ ആ ഇരയ്ക്കുണ്ടാകുന്ന വേദനയിൽ ആനന്ദം കണ്ടെത്തുകയാണ് ഇവർ.
ഒരറപ്പും മടിയുമില്ലാതെ ആരെയും ഇവർ കൊന്നുതള്ളും. സാധാരണ മനുഷ്യരിൽ നിന്ന് വികലമായ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഇത്തരക്കാർ ചെയ്ത തെറ്റിന് ഒരിക്കലും പശ്ചാത്തപിക്കില്ല. ആ തെറ്റിൻ്റെ വലുപ്പം തിരിച്ചറിയാനുള്ള അല്ലെങ്കിൽ ചെയ്തത് തെറ്റാണ് എന്ന് അറിയാനുള്ള ചിന്താശേഷി ഇവർക്കുണ്ടായില്ല. മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ചിന്തിക്കാനുള്ള ശേഷിയാണ്. അതില്ലാത്തവരുടെ മനസ്സിൽ ഭയമോ അനുകമ്പയോ ഒന്നും ഉണ്ടാവില്ല. ഒരാളുടെ കരച്ചിലോ വേദനയോ മരണമോ ആയിരിക്കും അവരുടെ മനസ്സിന് ആനന്ദം നൽകുന്നത്.